ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കലത്തപ്പമാണ്. അത് കുക്കറിലല്ല, ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ നമ്മൾ കലത്തപ്പം ഉണ്ടാക്കലുണ്ട്, പക്ഷേ ചീനച്ചട്ടിയിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് പച്ചരി രണ്ട് മണിക്കൂർ മുമ്പ് കുതിർത്തത്, കുറച്ച് ഏലക്കായി, പിന്നെ തേങ്ങ, ചോറ്, പിന്നെ കുറച്ച് തേങ്ങ കൊത്തി അരിഞ്ഞത്, പിന്നെ ഉള്ളി, പിന്നെ വെല്ലം ഉരുക്കിയതാണ്. വെള്ളം ചൂടോടെ ഇത് നമുക്ക് അരച്ചെടുക്കാം. മിക്സിയിലേക്ക് അരിയും ഏലക്കായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഗ്ലാസ് അരിയാണ്, കുറച്ച് ചോറിട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് ഒതുങ്ങിയിട്ട് വെല്ലവും കൂട്ടി നല്ലോണം അരച്ചെടുക്കുക. ഞാൻ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇത്ര ലൂസിലാണ് അരയേണ്ടത്. ഇത് കുറച്ച് കളർ കുറഞ്ഞ വെല്ലമായതുകൊണ്ട് വെള്ള കളറുണ്ട് കേട്ടോ, വെല്ലത്തിന് കളറ് കുറവാണ്. പിന്നെ ഏലക്കായിട്ട് ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് കലക്കാം. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ ചൂടിലാകുന്ന കലത്തപ്പത്തിന് വേറൊരു ടേസ്റ്റാണ്, കുക്കറിലാക്കുന്ന വേറൊരു ടേസ്റ്റാണ്. പുള്ളി അല്ല, തേങ്ങ മൂത്ത് വരുന്നുണ്ട്. തേങ്ങ മൂത്തത് കോരി, അധികം കരിഞ്ഞു വേണ്ട, ഇത് കോരാൻ പറ്റും. ഈ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരച്ച കൂട്ടിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം നല്ലോണം കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് കണലിൽ നിന്ന് ഇതാവട്ടെ. കുറച്ച് നേരം നല്ലോണം തീ കത്തണം. മടലിട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിലും കുറച്ച് തീ ഇട്ട് കൊടുക്കുക. ഒന്നായി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇത് ഇതിപ്പോൾ കുറച്ചിതായിട്ടുണ്ട്. നമുക്ക് കണൽ കോരി മുകളിലിട്ട് കൊടുക്കാം. താഴെയും ഇത് മതി. അധികം കത്തിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഇതുപോലെ കണൽ മുകളിലും പിന്നെ അടിയിലും തീ അധികം കത്തണ്ട. ഇതുപോലൊരു പത്ത് മിനിറ്റ് കടന്ന് നമുക്ക് നോക്കാം. നമ്മളിത് വെച്ചിട്ട് അഞ്ച് മിനിറ്റായി. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. കണലിൽ മാത്രമാണ് കിടന്നാവുന്നത്, തീയൊന്നും കത്തണ്ട. മുകളിൽ തേങ്ങേൻ്റെ മടൽ വെച്ചിട്ട് കണലിട്ടിട്ടുണ്ട്. രണ്ടിടത്തും കണലിന് നല്ലോണം ആയി വരണം. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. കണലിൽ ചുട്ട കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ കണലിൽ ചുട്ട കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. കുക്കറിൽ ചുടുന്നതിനേയും കാട്ടി ഒന്നും കൂടി ടേസ്റ്റാണ് ഈ കലത്തപ്പം.